Emmanuel silks Onam shopping festival. നേടാം ഒരു കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും അത്യാകർഷകമായ കോംബോ ഓഫറുകൾ. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
പട്ടാമ്പി പാലത്തിന്റെ കൈവരികൾ പുനഃസ്ഥാപിക്കുന്ന കാര്യത്തിൽ അധികൃതർ സ്വീകരിക്കുന്ന മെല്ലെപ്പോക്ക് സമീപനം അവസാനിപ്പിക്കണമെന്ന് പി ഡി പി. നടപടിയുണ്ടായിട്ടില്ലെങ്കിൽ പ്രത്യക്ഷ സമരപരിപാടികളുമായി രംഗത്തിറങ്ങുമെന്നും നേതാക്കൾ പട്ടാമ്പിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മഴയിൽ തകർന്ന പട്ടാമ്പി പാലത്തിന്റെ കൈവരികൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ പുനർനിർമ്മിച്ച് സുഗമമായ ഗതാഗതത്തിന് സൗകര്യമൊരുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പി ഡി പി രംഗത്തെത്തിയിരിക്കുന്നത്. ടൗണിൽ തകർന്നു തരിപ്പണമായി കിടക്കുന്ന റോഡുകളുടെ ശോചനീയാവസ്ഥയ്ക്കും പരിഹാരം കാണണം. ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പട്ടാമ്പി പട്ടണം ഇപ്പോൾ ഗതാഗതക്കുരുക്കിൽ അമരുകയാണ്. അധികൃതരുടെ ഭാഗത്തു നിന്നും മെല്ലെപ്പോക്ക് സമീപനമാണ് ഉണ്ടാകുന്നതെന്നും ഇത് തിരുത്തണമെന്നും നേതാക്കൾ പട്ടാമ്പി വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. പാലത്തിന്റെ കൈവരികൾ തകർന്നിട്ട് മൂന്നാഴ്ച പിന്നിട്ടു. എന്നിട്ടും ഇത് പുനഃസ്ഥാപിക്കാനാവശ്യമായ നടപടികളിൽ മെല്ലെപ്പോക്ക് സമീപനമാണ് അധികൃതർ സ്വീകരിച്ചിരിക്കുന്നത്. ഈ അവസ്ഥ തുടർന്നാൽ ശക്തമായ സമരപരിപാടികളുമായി പി ഡി പി രംഗത്തിറങ്ങുമെന്നും നേതാക്കൾ മുന്നറിയിപ്പ് നൽകി.
അത് യുദ്ധകാലാടിസ്ഥാനത്തിൽ അതിൻ്റെ വർക്ക് പൂർത്തീകരിച്ച് എത്രയും പെട്ടെന്ന് ഗതാഗത യോഗ്യമാക്കണമെന്ന് പി ഡി പി ആവശ്യപ്പെടുകയാണ്. നമുക്കറിയാം, ഇപ്പോൾ ഈ പ്രശ്നം സംഭവിച്ച ശേഷം മൂന്നാഴ്ചകൾ പിന്നിട്ടു. ഇതുവരെയായിട്ടും അത് ഗതാഗത യോഗ്യമാക്കാനുള്ള നടപടികൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഒരാഴ്ചക്ക് ശേഷം പാലം പിന്നെ പരിശോധിച്ച ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥർ അതിലൂടെ വാഹനങ്ങൾ കടത്തിവിടാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും നിലവിൽ അതിന്റെ കൈവരി തകർന്നതുകൊണ്ട് തന്നെ ഒരു ഭാഗത്തുകൂടിയാണ് വാഹനങ്ങൾ കടത്തിവിടാനുള്ള ഇപ്പൊ അനുമതി കിട്ടിയിട്ടുള്ളത്. ആയിരക്കണക്കിന് വാഹനങ്ങളാണ് പട്ടാമ്പിയിലൂടെ കടന്നു വരുന്നത്. ഇപ്പൊ ഇതുവഴി ഈ ഒരു ഒരു വരിയായിട്ട് കടത്തിവിടുന്നത് പോലെ തന്നെ കിലോമീറ്ററുകൾ നീണ്ട വാഹനങ്ങളുടെ നിരയാണ് പട്ടാമ്പിയിൽ കാണാനുള്ളത്. ഗതാഗതക്കുരുക്ക് അതിരൂക്ഷമാണ്. ഹോസ്പിറ്റലുകളിൽ പോകുന്നവർ, അതുപോലെ തന്നെ കോളേജുകളിൽ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ജോലിക്ക് പോകുന്നവരൊക്കെ വളരെ ഏറെ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യം. ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് എല്ലാ വർക്കും പോലെ ഇതിനെ കാണാതെ ഇത് യുദ്ധകാലാടിസ്ഥാനത്തിൽ ചെയ്യേണ്ട ഒരു വർക്കാണ്. പട്ടാമ്പിയിലെ ഗുരുവായൂർ, കൂറ്റനാട് ഭാഗത്തേക്ക്, തൃത്താല ഭാഗത്തേക്കൊക്കെ പട്ടാമ്പിക്കാർക്ക് കടന്നു പോകുന്ന ഒരു ഏക വഴിയാണ് ഈ പാലം.
വാർത്താ സമ്മേളനത്തിൽ പി ഡി പി പട്ടാമ്പി മണ്ഡലം പ്രസിഡന്റ് ബഷീർ, സെക്രട്ടറി അബൂബക്കർ പൂതാനിയിൽ, സെക്രട്ടറി അംഗം മുത്തുമൗലവി തുടങ്ങിയവർ പങ്കെടുത്തു.
നമുക്കെല്ലാം പട്ടാമ്പിക്കാർക്കെല്ലാം അറിയുന്ന സംഗതിയാണ് പട്ടാമ്പിയിലത്തെ ഇപ്പോഴത്തെ ഗതാഗത കുരുക്കും അതിനോടനുബന്ധിച്ചുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും. ഈ അവസരത്തിലാണ് ക്യൂ നിൽക്കുന്ന ആ ഒരു ലൈനിൽ വന്നിട്ട് ആദ്യം ഫോട്ടോ എടുത്തിട്ട് വണ്ടിക്ക് ഫൈനിടുന്ന ഒരു സമ്പ്രദായം കൂടി കാണാനുണ്ട്. മണിക്കൂർ കണക്കിന് ക്യൂ നിൽക്കുകയായിരിക്കും, അതിൻ്റെ ഇടയിൽ വന്നിട്ടാണ് ആർ ടി ഒന്റെ ഫോട്ടോ എടുത്തിട്ട് ഫൈനിടുന്ന പരിപാടി. അത്തരത്തിൽ മനുഷ്യനാകെ ഗതികെട്ടി ഇടങ്ങലായി നിൽക്കുമ്പോൾ ആർ ടി ഓഫീസിന്റെ ഭാഗത്തുനിന്നും ഇത്തരത്തിലുള്ള ചൂഷണങ്ങളും മറ്റും നടക്കുന്നു. അത് വേറെ വശം.
എന്തായാലും ഈ വിഷയത്തിൽ പല ബഹുമാനപ്പെട്ട സെക്രട്ടറി പറഞ്ഞ പോലെ പട്ടാമ്പി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരുപാട് പുരോഗമനമുള്ള ഒരു ഏരിയ കൂടിയാണ്. പക്ഷെ അതിനനുസരിച്ചുള്ള ഗതാഗത പുരോഗതി പട്ടാമ്പിക്കില്ല എന്നുള്ള ഒരു കാര്യം ഈ ഒരു പാലത്തിൻ്റെയും മറ്റുള്ള വിഷയം ഇല്ലാതെ തന്നെ നമുക്കറിയാം. അപ്പൊ അതിന് എന്നും ജനകീയമായിട്ടുള്ള ഒരു ചർച്ചാ വിഷയമാണ് പട്ടാമ്പിയുടെ ഗതാഗത കുരുക്ക് തീർക്കുക എന്നുള്ളത്. സത്യത്തിൽ ഇന്ന് ഇന്ന് നമ്മൾ പട്ടാമ്പിക്കാർ പട്ടാമ്പിക്കാർ മാത്രമല്ല, മറ്റുള്ള ജില്ലകളിൽ നിന്ന്, കേരളത്തിൽ നിന്ന് കാസർഗോഡായാലും തിരുവനന്തപുരത്തായാലും ജില്ലയിൽ നിന്ന് ഒരു ലോറി വിളിച്ചാൽ പോലും പട്ടാമ്പിക്കാണോ എന്നാൽ ഞങ്ങളില്ല എന്ന് പറയുന്നൊരു സാഹചര്യം.